ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ദാ ഞാൻ ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ദാ കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട്. തലമുടി എല്ലാം ഒന്ന് തോർത്തി ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഒന്ന് സാരി ഉടുക്കാനായിട്ട് സാരി എല്ലാം മടക്കി വെച്ചിരുന്നതാണ് ഞാൻ എടുത്ത് നൂത്തപ്പോൾ ദാ ഈ പരുവായി. ഇതാ ഇങ്ങനെ ഇത്രത്തോളമൊക്കെ ഉടുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതാ പ്ലീറ്റ് എടുത്തതൊക്കെ ഒന്ന് കുത്തി സെറ്റാക്കി വന്നിട്ട് നമുക്ക് മേക്കപ്പിലോട്ട് പോകാം. മേക്കപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര മേക്കപ്പാണെന്ന്. ഏയ് അങ്ങനെയൊന്നുമില്ല കേട്ടോ, ചെറിയ രീതിക്കൊരു മേക്കപ്പ്. അതായത് നമ്മളെല്ലാവരും പുറത്തോട്ടിറങ്ങുമ്പോഴത്തേക്ക് എല്ലാ ലേഡീസും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ, അത്രയേ ഉള്ളേ. അപ്പം ഞാൻ ആദ്യം ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. മോയ്സ്ചറൈസർ ഇട്ടില്ലെങ്കിൽ പ്രത്യേകിച്ച് ഇവിടുത്തെ ക്ലൈമറ്റിന് മോയ്സ്ചറൈസർ ഇടാതിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല, എല്ലാം ഒരു പരുവമായി പോകും. അതേപോലെ സ്കിന്നെല്ലാം അതാണ്ട് ഈ കവിളിൻ്റെ ഭാഗം മൊത്തം തൊലിയെല്ലാം അങ്ങ് ഇതായിട്ട് ഇളവി ഇളവി വരും പോലെ തോന്നുവേ. അപ്പോഴത്തേക്കും നമുക്ക് മെയിനായിട്ട് വേണ്ടത് മോയ്സ്ചറൈസർ തന്നെയാണ്. അപ്പോൾ ഞാൻ അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ ജസ്റ്റ് ഒരു പ്രൈമർ ചെറുതായിട്ടൊന്ന് കുറച്ച് വളരെ കുറച്ച് മാത്രം എടുത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതും ഇട്ടതിന് ശേഷം നമുക്ക് നോക്കാം. ഇവിടുത്തെ ഈ ഒരു ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ രണ്ട് കവിളിൻ്റെ രണ്ട് സൈഡിൽ തൊലി ഇളകുമ്പോഴത്തേക്ക് ഭയങ്കര നീറ്റലാണ്. അതാണ് ഞാൻ ഈ മോയ്സ്ചറൈസർ മെയിനായിട്ട് അപ്ലൈ ചെയ്യുന്നത്. അത് ഹെർബസെൻസിൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. അപ്പോൾ അതെല്ലാം ഇട്ട് അടുത്തത് നമ്മൾ ജസ്റ്റ് ഒരു പ്രൈമറെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിതിൽ ഫൗണ്ടേഷനും കോമ്പാക്റ്റും ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ, സിമ്പിളായിട്ട് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്തത് ഇതാ നമ്മുടെ ഡാസ്ലറിൻ്റെ ഐലൈനറാണ്. ഐലൈനർ ഒന്ന് എഴുതി കൊടുക്കണേ. മറ്റേത് പണ്ടാണെങ്കിൽ എനിക്ക് കണ്ണ് തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ ഐലൈനർ എഴുതാൻ അറിയത്തില്ലായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു കണ്ണടച്ച് വെച്ചിട്ടായിരുന്നു ഐലൈനർ എഴുതുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ, കണ്ണ് തുറന്ന് വെച്ചിട്ട് ഐലൈനർ എഴുതാൻ പറ്റും. എനിക്കറിയത്തില്ലായിരുന്നു ആദ്യമൊന്നും. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടാണ് പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഏകദേശം ഒരു എയ്ത്ത് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കാണെങ്കിൽ ഞാൻ കണ്ണ് തുറന്ന് ഐലൈനർ എഴുതാൻ എനിക്കറിയത്തേ ഇല്ലായിരുന്നു. ഇപ്പോഴത്തെ കുട്ടിയൊക്കെ അങ്ങനെയൊന്നുമല്ല, എല്ലാം അറിയാം. അപ്പോൾ ഇതാ ഐലൈനറൊക്കെ എഴുതിയിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ പറ്റിയിട്ടുണ്ട്, ക്യാമറയിൽ നോക്കി ചെയ്യുന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരിത് വരും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് അടുത്തത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്കാര മസ്കാര ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണേ. പീലിയൊക്കെ നല്ല ഒരു ഇതായിട്ടിരിക്കട്ടെ, കൺപീലിയൊക്കെ ഒന്ന് സെറ്റായിട്ട് വരട്ടെ. ഒന്നാമത് എൻ്റെ കണ്ണ് കുഞ്ഞു കണ്ണാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇതും കൂടെ ഇല്ലെങ്കിൽ കണ്ണ് തീരെ അങ്ങ് കുഞ്ഞു കണ്ണായി പോവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മസ്കാരയൊക്കെ ഇട്ട് കൊടുത്ത് അത് അത് കഴിഞ്ഞിതാ നമ്മൾ ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണേ. ഐബ്രോയൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് ഷേപ്പാക്കിയൊക്കെ ഒന്ന് കൊടുക്കണേ. അതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് അപ്പോൾ ദാ എൻ്റെ കണ്ണിൻ്റെ ഇവിടെ ചെറിയൊരിതുണ്ടല്ലോ, ആ ഐലൈനർ വരച്ചപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ക്യാമറയിൽ നോക്കി വരച്ചതിൻ്റെ ആ ഒരു ഇതാണേ. അതുമല്ല ഇതൊക്കെ ഒന്ന് താന്നു പോയി, നമുക്ക് ലാസ്റ്റ് അതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ അതെല്ലാം സെറ്റാക്കിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, ക്രീം ഇട്ടിട്ടില്ല, ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ദാ ഞാൻ എടുത്തൊരു ക്രീമാണ്, ഈ ക്രീം എന്ന് പറഞ്ഞാൽ ഇത് ഇടുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് പെട്ടെന്നൊരു ഗ്ലോയും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യാനായിട്ട് നല്ലതാണ്. എൻ്റെ മൂക്കിൻ്റെ അവിടെ ചെറുതായിട്ട് ആ ഇതിൽ നിന്ന് കരി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് മാച്ച് റെഡിയാക്കി ഒന്നെടുക്കാം. എങ്ങനെയോ ആ ഇതിൽ നിന്നായിരിക്കും നമ്മുടെ ഐലൈനർ, ശേ ഐലൈനറൊന്ന് ഐബ്രോ ഷേപ്പ് ചെയ്യാൻ വേണ്ടി എടുത്തില്ലേ, അതൊന്ന് പറ്റിയതാവാനാണ് സാധ്യത. അപ്പം മൂക്കിൽ കറക്റ്റായിട്ടത് പറ്റിയിട്ടുണ്ടില്ല, കണ്ണു വിടാതിരിക്കാൻ പറ്റിയ കണക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് മാച്ച് റെഡിയാക്കിയൊക്കെ എടുക്കാം. അപ്പോൾ അതാ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഞാനിപ്പോൾ ഈ ചെയ്യുന്നതിനകത്ത് ഞാൻ ഒരുപാട് എന്താ പറയുക മറ്റേ കോമ്പാക്റ്റോ അല്ലെങ്കിൽ നമ്മുടെ ഫൗണ്ടേഷനോ അങ്ങനെ ഒരുപാട് സ്റ്റോ ക്രീമോ അതൊന്നും മിക്സ് ചെയ്യാതെ നമ്മൾ സിമ്പിളായിട്ട് നമ്മളിപ്പോൾ പെട്ടെന്ന് ഒരാൾ എങ്ങനെയാണ് പുറത്ത് പോകുന്നത് അതേ കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇവിടെ ചെയ്യുന്നുള്ളൂ. വീഡിയോയിൽ വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ലെങ്തി ആയിട്ട് തോന്നും, പക്ഷേ അങ്ങനെയല്ല, സിമ്പിളാണ്. വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമുണ്ട്. ഒരു സിമ്പിൾ ലുക്കാണ് ഇത്. അപ്പോൾ അതാ ഞാൻ അടുത്തത് ഒരു ലിപ് ബാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് എനിക്ക് എപ്പോഴും ലിപ് ബാം ഇട്ടിട്ട് ലിപ്സ്റ്റിക് ഇടുന്നതിനോടാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ലിപ് ബാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ രൂപയുടെ ലിപ്സ്റ്റിക് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതൊരു ന്യൂഡ് ഷെയ്ഡാണ്. അത് രണ്ടും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു കളർ വരും. അത് ക്യാമറയിൽ നമുക്ക് എത്രത്തോളം ക്ലാരിറ്റിയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കിഷ്ടമുള്ളൊരു ഷെയ്ഡാണ് ഇത്. അപ്പോൾ അതാ അതൊക്കെ നമ്മൾ റെഡിയാക്കി. അടുത്തത് ഇനി നമുക്കൊരു ചെയിൻ കഴുത്തിലിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കയ്യിൽ രണ്ട് വളയും സിമ്പിളായിട്ടുള്ള രണ്ട് വളയാണ് ഞാൻ എടുത്തേക്കുന്നത്, അതും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇനി മോതിരം ഇടണം. അതേപോലെ നമുക്ക് കമ്മൽ, കമ്മൽ എൻ്റെ കാതിൽ കുഞ്ഞു കമ്മലാണ് കിടക്കുന്നത്. അപ്പോൾ ഇച്ചിരി കൂടെ ഒരു വലുത്, കാരണം എനിക്ക് കാതിൽ വലിയ കമ്മൽ, ഒരുപാട് വലിയ കമ്മലുകൾ ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ ഒരു കുഞ്ഞു കമ്മലേ. എപ്പോഴും ഞാൻ ഈ ഒരു കുഞ്ഞു കമ്മലാണ് വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്കായാലും ഒക്കെ ഇടുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനി ഈ കമ്മലും കൂടെ ഒന്ന് ചേഞ്ച് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശമുള്ള കാര്യങ്ങളെല്ലാം സെറ്റായി. പിന്നെ തലമുടിയും കൂടെ ഒരു ക്ലിപ്പ് എടുത്ത് ഒന്ന് ചീകി ക്ലിപ്പിട്ട് കഴിഞ്ഞാൽ എല്ലാം സെറ്റായി. ഞാൻ നാട്ടിൽ നിന്ന് വരുന്നതിന് തൊട്ട് മുന്നെയാണ് ഞാൻ സെക്കൻഡ് സ്റ്റഡും തേർഡ് സ്റ്റഡും കാതിൽ കുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ പൊന്നോ ഭയങ്കര വേദനയായിരുന്നു. വേദനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഒരു കാരണവശാലും ഇപ്പോഴത്തെ ആ ഒരു സിസ്റ്റത്തിലെ സ്റ്റ മറ്റേ ഗണ്ണിട്ടടിക്കത്തില്ലേ, അത് മാത്രമേ പ്രിഫർ ചെയ്യാവൂ. ജ്വല്ലറിക്കാർ പലതും പറയും, പല രീതിയിൽ കുത്തിത്തരാമെന്ന് പറയും. നമുക്ക് എങ്ങനെ നമ്മുടെ കാതിലവർ പിടിച്ചിട്ടില്ല, ഇതിട്ട് പണ്ടത്തെ രീതിയിൽ കുത്തത്തില്ലേ അതേപോലെ കുത്തിയതാണ് എൻ്റെ ഒരു കാത്. എനിക്ക് വേദനയെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് ആ തേർഡ് സ്റ്റഡ് കുത്തിയതിൽ ഒരെണ്ണം എനിക്ക് വേദനയുണ്ട്. അപ്പോൾ അത്രത്തോളം വേദനയായിരുന്നു. നമുക്കിപ്പോൾ നോർമലായിട്ട് ആ ഗൺ ഗണ്ണിട്ടടിക്കാനെങ്കിൽ നമുക്ക് ആ വേദന വരത്തില്ല. പക്ഷേ എനിക്ക് കാത് ശരിക്കും പറഞ്ഞാൽ വളരെ കുഞ്ഞു കമ്മൽ മാത്രം ഇടാൻ പറ്റുന്ന കുഞ്ഞു കാതാണെന്ന് പറയത്തില്ലേ, അതാണ് സംഭവം. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വേദനയായിരുന്നു. എത്ര നാൾ കഴിഞ്ഞിട്ടാണെന്നറിയാമോ ആ വേദന മാറിയത്. അപ്പോൾ ഞാൻ തലമുടിയെല്ലാം ഒന്ന് ഇതാ റെഡിയാക്കി കാതിൽ കമ്മലൊക്കെ ഇട്ട് ഇനി ഞാൻ വേറൊന്നും ചെയ്യുന്നില്ല, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ലുക്ക്. അപ്പോൾ ഞാൻ ഹെയർ ഇതാ ഇങ്ങനെ അഴിച്ചിടുന്നതാണോ, അതേ നമ്മൾ ക്ലിപ്പ് വെച്ച് ക്ലിപ്പ് ചെയ്യുന്നതാണോ, സാരി തലയിൽ ഇങ്ങനെ സാരിയുടെ പല്ലു പോർഷൻ ഇങ്ങനെ തലയിൽ കൂടെ ഇടുന്നതാണോ, ഏതാണ് എനിക്ക് ചേരുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പം അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ പറയണം. അപ്പോൾ thanks for watching, bye bye. എങ്ങനെയുണ്ടെന്ന് ഉറപ്പായിട്ട് പറയണം കേട്ടോ. ഞാൻ സാരിയിലെ first get ready with me ആണ്. അപ്പോൾ thanks for watching, bye bye.